ഓരോരോ പ്രഹസനങ്ങൾ. ആ ഈ വീഡിയോ ഞാൻ മൊത്തം കണ്ടതാണ്. Dexter versus online, Infinite Service online, എല്ലാവരും ഓൺലൈനുണ്ട്. ഡെക്സ്റ്റർ ഒരു തഗ് ഉണ്ടല്ലേ, തഗ് കളിക്ക്. നല്ല പെട്ടി വല്ലതും വന്നാൽ പൊളിയോ മോനെ. ഇതിൻ്റെ എസ്കേസിൻ്റെ കൊള്ളാം. ഉടുപ്പ് കൊള്ളും, ഉടുപ്പിൻ്റെ ഇമോട്ട് കൊള്ളാം. എൻ്റെ മോനെ ഇമോട്ട്, ആ ഉടുപ്പ് കിട്ടിയ കൊള്ളാമെന്നുണ്ടല്ലോ നമുക്ക്. എംപോക്കി LSD soul. പക്ഷെ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം. ഞാൻ കാര്യം ചെയ്തിട്ട് കുറച്ച് പൗഡർ ഇടട്ടെ. ലൈവ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് അയച്ചേക്കണേ, മറന്നുപോയി പറയാം. ലൈവ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് അയച്ചേക്കണം. അതുപോലെ തന്നെ ആ സൈഡിലെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ് ചെയ്യാത്തവർ ഇപ്പോഴും ഒന്ന് സബ് ചെയ്യിപ്പിക്കണം. മാക്സിമം സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ബട്ടൺ അമർത്തണം. ഇൻഫിനിറ്റ്യൂഡ് കയറ്റത്തില്ല, ഇൻഫിനിറ്റ്യൂഡിന് സ്കോഡുണ്ട്, വിട്ടേക്കാം. ഓണാവില്ല. മാച്ചിങ് 204 ആണ്. സാറേ ലൈവ് ഇട്ടിട്ട് ആരും വന്നില്ലേ?
അപ്പോൾ എടുത്തില്ലെങ്കിൽ എനിക്കൊന്നുമില്ല. ഒരു അറീന ട്രെയിനിങ്. എപ്പോഴാണോ ലൈവിൻ്റെ മെസ്സേജ് വരുന്നത്? ഇപ്പോഴാണ് മെസ്സേജ്. ഓ, സ്ട്രീം ഡിലേ ആക്കി വെച്ചിരിക്കുമായിരുന്നു. 30 seconds, ഒരു മിനിറ്റ്.
Team match, let's go.
First point for the red team.
Team match, let's go.
क्या हुआ?
അയ്യോ, എൻ്റെ മോൻ എന്തടിയടമാര് പതുക്കെ അടിക്കണടേ.
Dead!
വേറെ കയറി കളിപ്പിക്കത്തില്ല. അയ്യോ
Target down! Cover me! Killed! Dead! Killing spree for the blue team! The blue team is unstoppable!
Guys, എനിക്ക് നല്ല രീതിയിൽ ലാഗ് അടിക്കുന്നുണ്ട്.
Expired! Killed! Bring up voice chat.
എടാ ഫയർപാട്ട്, അയ്യോ ഫയർപാട്ട് അല്ലത്, നമ്മറുത്ത്.
Cover me!
Dead! Reloading! Nice shot! Cover me! The red team is in the lead. No mercy! Reloading!
Nice shot! Reloading!
Enemy down! Cover me!
അയ്യേ.
Killing spree for the blue team! Killing spree for the blue team! Clear!
ഇത് ആറാം മണിക്കാണ് ഇത് കൊണ്ടുവരുന്നത്.
Great! You're about to win!
The blue team is about to win! Reloading! Nice shot! Target down! Cover me!
അയ്യേ, സ്കോപ്പ് ഓണാക്കണ്ട. കളി ജയിച്ചു ഗൈസ്, ഞങ്ങൾ കളി ജയിച്ചു, നമ്മൾ കളി ജയിച്ചു, നമ്മൾ കളി ജയിച്ചു.
Blue team victory!
ഇത്രയുള്ള കാര്യം. Power on guys, power on ആകാ, പവർ വരുത്തണം ഗൈസ്, പവർ. ചാനൽ ലൈവ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ സബ് ചെയ്ത് ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ റോഡ് ടു 1K ആണെന്ന് ബ്രോ അറിയാമല്ലോ ബ്രോ.
ആരും ഇല്ലല്ലോ.
Hi, stranger. I heard you just arrived here. I have a gift for you. It will definitely help you adapt to this place better.
ഇതാരടാ metro റെയിലിൽ കയറിയതാരാ? അരെ തൂ ചക്കരെ, അരെ തൂ ചക്കരെ. ഹലോ അച്ചായൻസ് ക്ലബ് ഹായ് എന്ന് അയച്ചിട്ടുണ്ട്. ഹലോ ബ്രോ, ഒരു ബിഗ് ഹായ് ബ്രോയ്ക്ക് ഞാൻ പറയുകയാണ് ബ്രോ, ബിഗ് ഹായ്. അങ്ങനെ ഗൈസ് നമ്മൾ ഒരു ടീമിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. LXD soul, മോർസഡീസ് ഇൻഫിനിറ്റ്യൂഡ്. എല്ലാവർക്കും ഒരു ബിഗ് ഹായ് അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹലോ.
പറയടാ,
എബിനെ.
പറഞ്ഞോടാ,
എബിനെ.
പറയടാ.
ഡിസൂസ, നീ കൊറിയനാണ് ഗ്ലോബലാണോ?
ഞാൻ കൊറിയനാ, ഞാൻ കൊറിയനാ, ഞാൻ കൊറിയനാ, ഞാൻ കൊറിയനാ.
ഗ്ലോബൽ തുടങ്ങണേ. ഇല്ലടാ, നെറ്റൊക്കെ ഭയങ്കര ലാഗാട്ടാ. ക്രിസ്ത്യന്റെ വീട്ടില.
ക്രിസ്റ്റിയുടെ വീട്ടിലാണോ നിങ്ങൾ?
അതിലിപ്പോ പോപ്പുലാരിറ്റി ആണാ?
താടാ. എടാ എനിക്ക് താടാ
പോപ്പുലാരിറ്റി ആണാ നിനക്ക്? ദേ നോക്ക് വന്നിട്ടുണ്ട്.
എബി, എനിക്കും.
താടാ, പോപ്പുലാരിറ്റി ആടാ.
എടാ എബി, എനിക്ക് താടാ.
തരാടാ തരാടാ, നിക്കടാ. തീർന്നടാ, എന്നത്തെ തീർന്ന എനിക്ക്. ഞാനൊന്നും മാറ്റൊന്നുമില്ല, ഞാൻ ആ ലോയിലോട്ട് ആക്കുള്ളൂ. ഇവിടെ ഞാൻ ഒറ്റ ഓണാക്കാം. ഇവിടെ ലോഡിങ് ആയിട്ടിരിക്കും. ഓണാക്കാം. കുറെ പേര് കേറിയില്ല അത്. ഏ എടാ അതൊക്കെ ചെറിയ എടാ 69 84.
ഹലോ ഗായ്സ്, അങ്ങനെ ലൈവിലോട്ട് പിന്നെയും വന്നിരിക്കും. മൈക്രോഫോൺ ഓഫ് ആക്കിയിട്ട് കുറച്ച്. ഇതാ നമ്മുടെ പവർ വരുത്താൻ ഇതാ ഡെക്സ്റ്റർ വൈറ്റി, ഡെക്സ്റ്റർ വൈറ്റി.
അജ്മലാണ്. ആ കേട്ടോ. എടാ എടാ എന്ത് വരുന്ന പറയാൻ വന്ന മറന്നു. ആ സ്പാരോ, എടാ നീ മറ്റേ സംഭവം പറയാടാ. ഗെയിം ചെയ്യുമ്പോ പറയത്തില്ല. എടാ നീ സ്ട്രീം ചെയ്യത്തില്ലേ? എടാ സ്ട്രീം ചെയ്യത്തില്ലേ നീ? ലൈവ്. അപ്പൊ നീ ഹലോ ഗൈസ് ഒക്കെ പറയുക പറഞ്ഞ നീ ലൈവാടാ ഇവൻ. ഞാൻ കാണുന്നുണ്ടാ? നോക്കടാ, നിക്കടാ, നോക്കിട്ടേക്കാ, സെറ്റാക്ക. എടാ നീ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് അവൻ ലൈവ് എടാ നിക്കടാ നിക്കടാ. എടാ എന്റെ യൂട്യൂബ് ചാനൽ അത് നോക്കി നിക്കടാ. ഞാൻ ഗ്യാസോടെ കളിച്ചിട്ടുണ്ടേ, ഗ്യാസോടെ കളിച്ചിട്ടുണ്ടെന്ന് പറ ലൈവില്. ഇപ്പൊ തുടങ്ങാണ്, ഇപ്പൊ തുടങ്ങാം. ഇവിടെ ഇല്ല, അവിടെ ആ ബോട്ട് കൃത്യം കൂടെ വരണം. കേട്ടാടാ കേട്ടാടാ.
ഹലോ ഗൈസ്, ഇന്നത്തെ ലൈവ് പോക്കാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമുക്ക് യാതൊരു ടീമിലൂടെ കളിക്കാനുള്ള പറ്റാത്ത രീതി അല്ലേ. ഞാൻ റീനെയിം കാർഡ് നോക്കിയിട്ടുണ്ട്, പക്ഷെ ഇതിൻ്റെ അത് കാണിക്കാം.
ടാക്സ്മാരോ? എടാ ഫിസിക്സ് പഠിച്ചാടാ.
എടാ എന്റെ എല്ലാം സെറ്റ്.
എടാ ഫിസിക്സ് TP ഉണ്ട്, പഠിച്ചാ?
ഇല്ല ഇല്ല, ഞാനില്ല, ഞാൻ ശനിയാഴ്ച വരത്തില്ല.
ട്യൂഷൻ. നീ കള്ളത്തരൊന്നും എനിക്കറിയാം, നീ ഫുള്ള് പഠിച്ചിരിക്കുക പന്ന പന്നി.
എടാ ശനിയാഴ്ച ഞാൻ വരത്തില്ല, ഞാൻ അമ്മ വീട്ടിൽ പോവാ. കാണാൻ വേണമെങ്കിൽ.
എടാ റൂമുണ്ട്, കേറുന്നേ കേറ്. ഞങ്ങൾ റൂം കളിക്കാൻ പോയില്ലാരും കൂടെ.
ആ എന്നാ ഓക്കെ, ഞാൻ വരാം. എന്നെ വിളി, എന്നെ വിളി. TD വേണോ?
ഡാ, ഡാ, ഡാ. എടാ, ഇറങ്ങടാ. പൈസ റൂം കാർഡ് ആക്കി പോവാ.
എടാ സ്നൈപ്പറാണോ?
MS ഒക്കെ ശരിയാ നോക്കട്ടെ.
സ്നൈപ്പറാണോ?
ആ നോക്കൂ. ആ വെയിറ്റ് ചെയ്തു.
എടാ
എടാ ഒരു ട്രെയിൻ
സ്നൈപ്പറാണോ? എടീ സ്നൈപ്പറാണോന്ന് പറഞ്ഞിട്ട് പോടാ.
ഡൗൺലോഡ്.
വീടാ ഇടാൻ പോവാന്ന് പറഞ്ഞിട്ട് ഉടനെ ഇതെടുത്തിട്ടിരിക്കുന്നു. എബി വിനോദം. ഇന്നത്തെ ലൈവ് കളിയുടെ മോശം എനിക്ക് തോന്നുന്നു. ആരുമില്ല കാണാൻ. വെറുതെ ഞാൻ ലൈവ് ഇട്ടിട്ട് ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്നത്തെ ലൈവ് ഇട്ടത് ഞാൻ പറഞ്ഞു.
ഞാൻ
എടാ അജ്മല, നീയല്ല പറഞ്ഞ ലൈവ് ഇടാൻ പോവാന്ന്?
Team match, let's go.
കേബിളല്ല.
ഭയങ്കര ലാഗാണ് നെറ്റ്. മൈക്ക് ഓഫ് ചെയ്യണേ.
The blue team has scored for the first time! Dead!
ആ ബസ്.
Cover me!
അയ്യേ,
അവിടെ നിന്ന് തിരിക്കാൻ ഇവിടെ തന്നെ വരും.
എന്തുവാണ് ഗൈസ് കളിക്കാൻ പറ്റുന്നില്ല.
Clear! Reloading!
എടാ എന്തോ ഇതെന്താ? ഇല്ല, അവന്മാര് മാറും.
വാടേ, എടാ വാട കളിക്കാൻ, നീയൊക്കെ എന്തിക്കും അവിടെ?
വീടോ?
Killing spree for the red team!
എടാ ഒന്ന് വാടാ, നീയൊക്കെ കൂടി നിന്ന് കളിക്കാത്ത എന്താണ്?
ഇതാണോ നിന്നെ? ഇത് കണ്ടാ, ഇത് കണ്ടാ?
Killing spree for the red team!
ഇല്ല, അവനിട്ട് നോ ഡാമേജ് റെക്കോർഡ്.
എന്തുവാടി, ഒരുത്തനടിച്ചോണ്ടിരിക്കുമ്പോ വേറൊരുത്തൻ കയറി അടി.
The red team is in the lead. Target down! Cover me!
Alan Chakkuni, ആ ബ്രോ ഒരു ബിഗ് പറയുവാണ് ബ്രോ.
എടാ ഞാൻ
അലൻ ചാക്കോണി ഒരു ഹായ്. എടാ ഒന്ന് വാടാ നീ. ഇതൊക്കെ ഒരുത്തനല്ലല്ലോ, എനിക്ക് 10-15 എണ്ണം ഉണ്ടാകാൻ പറ്റുള്ളൂ. നോക്കടി. എടാ നീയൊക്കെ എന്താടാ കളിക്കാത്ത വരാത്ത?
Killing spree for the red team!
Oh
Clear! Reloading!
ഈ ക്രിസ്റ്റി ക്രിസ്റ്റി അറിയോതെ ക്രിസ്റ്റി.
Enemy down!
Be careful! You're losing the game.
The red team is heading to a perfect win! Expired! Kill! Cover me!
ആ ഇന്നാ ആ പറഞ്ഞ.
Red team victory.
എന്ത് പോരാ. ആ ബ്രോ, അലൻ ജാക്കിനെ ഒരു ബിഗ് ബിഗ് ഹായ്. കൊള്ളാം, എല്ലാവരും ഡിസ്കണക്റ്റഡ്, നല്ല കാര്യം. പോയിറക്കാം. ഞാൻ ലൈവ് സ്റ്റോപ്പ് ആക്കാൻ പോവാണ്. Bye, we will stream again tomorrow. എനിക്കൊരിതില്ല, ഒരു എന്താ ഒരു മൂഡില്ല ലൈവ് ഇടാൻ ഒരു വ്യൂവേഴ്സും ഇല്ല, ആരും ഉണ്ടായിരുന്നു, പോയില്ല. എന്താ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും ബിസി ആയിരിക്കും. ഇപ്പോൾ ലൈവ് കാണാത്തവരും ഇനി ലൈവ് ഇപ്പോൾ കാണുന്നവരും അല്ലെങ്കിൽ ഇനി കുറച്ച് കഴിഞ്ഞ് എൻ്റെ മെസ്സേജ് വന്ന് ഞാൻ ലൈവ് നടത്തി കഴിഞ്ഞ് പോയി കാണാൻ പോകുന്നവർക്കും എല്ലാവർക്കും കൂടി എന്നെ സബ് ചെയ്തവർക്കും എന്നെ അറിയാവുന്ന എല്ലാവർക്കും വേണ്ടി ഒരു merry Christmas and happy new year ഞാൻ നേരുന്നു. Guys, bye, we will see you again, bye.